നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ആ കൈ പുറകിലൂടെ വയറിലേക്ക് വരാൻ തുടങ്ങി. സകല നിയന്ത്രണവും പോയി. എങ്കിലും ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ച് തിരിഞ്ഞു നോക്കി. ആരാണെന്നറിയാതെ എങ്ങനെ പ്രതികരിക്കും? ആരാണെന്ന് മനസ്സിലാകുന്നില്ല. ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്രക്കിടെ അപമര്യാദയായി പെരുമാറാൻ ശ്രമിച്ച യുവാവിനെ പിടികൂടാൻ യുവതിയെ സഹായിച്ചത് കേരള പോലീസ്. കോഴിക്കോട് നിന്നും എറണാകുളത്തിലേക്കുള്ള യാത്രയിലാണ് യുവതിക്ക് ഇത്തരമൊരു മോശമായ അനുഭവം ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് യുവതി കേരള പോലീസിന് നന്ദി അറിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത്.
കോട്ടയം പിറവം സ്വദേശിയാണ് യുവതിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു അതിക്രമം നടത്താൻ ശ്രമിച്ചത്. ഒപ്പം സഞ്ചരിച്ച യാത്രക്കാരിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് യുവതിക്ക് ലഭിച്ചത്. ഇത്തരത്തിലൊരു സംഭവം കേൾക്കുമ്പോൾ സാധാരണ കൂടെയുള്ള യാത്രക്കാർ അദ്ദേഹത്തെ പിടികൂടുക ചെയ്യും. എന്നാൽ ഇവിടെ യുവതിക്ക് നേരെ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും മാത്രമായിരുന്നു. ഒപ്പം ഒരു അടി കൂടെ കൊടുക്ക് ചേച്ചി എന്ന തരത്തിലുള്ള കമന്റുകളും. എന്നാൽ വിവരം ഫോൺ ചെയ്ത് പോലീസിനെ അറിയിച്ചതു മുതൽ പോലീസ് തന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. തന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അതിനുവേണ്ട പരിചരണവും എല്ലാം പോലീസുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ എവിടെ പോയാലും നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ താങ്ങിനും തണലിനുമായി ഒരു നിഴൽ പോലെ എപ്പോഴും പോലീസ് നമ്മുടെ കൂടെ കാണുമെന്ന കാര്യം മനസ്സിലാകുന്നത്. കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. ആദ്യം ഒരു കൈ പുറകിലൂടെ വന്ന് ചെറുതായിട്ട് തന്റെ വയറിനെ സ്പർശിക്കുന്നതായിട്ട് തോന്നി. അത് തുടർന്നപ്പോഴാണ് ഇത് മനഃപൂർവ്വമാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ യുവതി കയ്യിൽ കയറി പിടിച്ചു. തുടർന്ന് യുവതി മറ്റുള്ള യാത്രക്കാരെ അറിയിച്ചു. എന്നാൽ അവരിൽ നിന്ന് ആഗ്രഹിച്ച പിന്തുണ കിട്ടാതെ ആയപ്പോഴാണ് വാശിയിൽ പോലീസിനെ വിളിക്കാൻ തീരുമാനിച്ചത്. News desk, third eye news.